ഞാൻ വളരെ നാളായിട്ട് ഈ മിഡിൽ ഈസ്റ്റും അതേപോലെ ഗ്ലോബലായിട്ട് പല പൊളിറ്റിക്കൽ ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂസൊന്നും എടുക്കുന്നില്ലായിരുന്നു. അതിൻ്റെ കാരണം ഇന്ത്യയിൽ ഇഷ്ടം പോലെ ഇഷ്യൂസ് കയറി വരികയാണ്. അപ്പം അതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയും പിന്നെ ജിയോ പൊളിറ്റിക്സ് അതേപോലെ പ്രാധാന്യമുള്ള ഇഷ്യൂ വരുവ വരികയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യാമെന്നുള്ള ധാരണയിലായിരുന്നു. പക്ഷേ അതെല്ലാം മാറ്റിമറിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ ഖത്തറിൽ attack, Qatar is under attack, ആ വാക്കാണ് ഉപയോഗിക്കുന്നത്. അതായത് ഖത്തർ എന്ന് പറഞ്ഞാൽ ഗ്ലോബലായിട്ടൊരു ന്യൂട്രൽ രാജ്യമാണ്, പക്ഷേ അമേരിക്കയുടെ അലയൻസ് പാർട്ട്ണറാണ്. ഹമാസിൻ്റെ കേന്ദ്രങ്ങൾ, അതായത് അവർ താമസിക്കുന്ന റെസിഡൻസും അവരുടെ ഓഫീസും അവിടെയാണ് ദോഹയിൽ ഇവർ അറ്റാക്ക് ചെയ്തത്. അപ്പോൾ പല ആൾക്കാരും ധരിക്കുമായിരിക്കുന്നു ഇത് ഇതൊക്കെ ഇസ്രായേൽ ഒറ്റയ്ക്കങ്ങ് ചെയ്ത ചുമ്മാവാ ഇതൊക്കെ. അങ്ങനൊന്നുമല്ല ഇസ്രായേലിൻ്റെ അറ്റാക്കും. ഇത് കംപ്ലീറ്റ് വെൽ പ്ലാൻഡ് ആണ്. കഴിഞ്ഞ ആറേഴ് മാസം കൊണ്ട് ഈ ഇറാനുമായിട്ടുള്ള സംഘർഷം നിൽക്കുമ്പോൾ തന്നെയും ഇസ്രായേലിന് ഈ പറയുന്ന ഖത്തറിലെ ഹമാസിൻ്റെ ഹമാസിൻ്റെ ആൾക്കാരെ അറ്റാക്ക് ചെയ്യണം താല്പര്യമുണ്ടാണ് ഒക്ടോബർ സെവൻ. കാരണം അത് എക്സിക്യൂട്ട് ചെയ്തത് മുഴുവനും ഈ ഹമാസിൻ്റെ ദോഹയിലുള്ള ലീഡേഴ്സാണെന്നാണ് പറയുന്നത്. യാഹ്യ സിൻവാറാണ് അതിൻ്റെ മെയിന്. പക്ഷേ അതിനകത്ത് യൂനസ് ഹനിയ, ഇസ്മായിൽ ഹനിയ, ഇവർക്കൊക്കെ ഇത് അറിയാമായിരുന്നു. ഇവരെല്ലാം കൂടെ ഒരുമിച്ച് ചേർന്നിട്ടാണ് ഇത് ഓപ്പറേറ്റ് ചെയ്തത്. അപ്പം അതൊക്കെ അവിടെ നിൽക്കുകയാണ്. പക്ഷേ ഖത്തർ എന്ന് പറഞ്ഞ രാജ്യത്തിന് പ്രത്യേകതയുണ്ട്. കാരണം ലോകത്ത് ഈ അമേരിക്കയാണ് ഖത്തറിനോട് പറഞ്ഞത് ഈ ഹമാസിനെ അവിടെ ഓഫീസും ആൾക്കാരെ നേതാക്കന്മാരെ താമസിക്കുക, കാരണം ഇവരുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്യാൻ ഒരു പ്ലാറ്റ്ഫോം വേണം. കാരണം അമേരിക്കയ്ക്ക് ഇതേപോലെ ആൾക്കാരെ കൂടെ താമസിപ്പിക്കാൻ പറ്റത്തില്ല. കാരണം അമേരിക്കൻ പോളിസിയിലും ഗവൺമെൻറ്റിൻ്റെ ഇതിൻ്റെ അകത്ത് തെറ്റാണ്. അതുകൊണ്ടാണ് അവരുടെ അലയൻസ് പാർട്ട്ണറിൻ്റെ അവിടെ ഇയാളെ താമസിപ്പിക്കുക, അവർക്ക് അത്യാവശ്യ സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. ഇതൊക്കെ അമേരിക്കയുടെ പ്ലാനാണ്, അല്ലാതെ ഖത്തറിൻ്റെ തീരുമാനമൊന്നുമല്ല. പിന്നെ ഖത്തറിന് ഈ പറയുന്ന സലഫി അതേപോലെ തന്നെ വഹാബിസ് അതിനോട് താല്പര്യമുള്ളൊരു കൂട്ടരാണ്. അതിനവർ ഗ്ലോബലായിട്ട് ഫണ്ട് ചെയ്യുകയും ചെയ്യുന്നു. ഇതൊക്കെ ബേസിക്കലി ഇത് ശരിക്കും നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്, ഈ ലോകത്ത് പ്രശ്നങ്ങളുണ്ടായാൽ മാത്രമേ ഈ പറയുന്ന രാജ്യങ്ങൾക്ക് പ്രാധാന്യമുള്ളൂ. പ്രശ്നങ്ങളില്ലെങ്കിൽ ഇവർക്കൊന്നും പ്രാധാന്യമില്ല. ഈ മുസ്ലിം ബ്രദർഹുഡിൻ്റെ ഓഫീസ് അവിടെ ഉണ്ടായിരുന്ന അമേരിക്ക പറഞ്ഞൊരു ദൂരെ കളയാൻ അവർ ദൂരെ കളയും. ഇതേപോലെയാണ് നേരത്തെ താലിബാൻ, അവരുടെ ഒഫീഷ്യൽസ്, അവരുടെ സീനിയറായിട്ടുള്ള ലീഡേഴ്സ് എല്ലാം താമസിച്ചുകൊണ്ടിരുന്ന ഖത്തറിലായിരുന്നു. ഇത് ഈ ഗ്ലോബൽ ജിയോ പൊളിറ്റിക്സിൻ്റെ ഗെയിം പ്ലാനാണ്. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ, ഈ സുഡാപ്പികൾ ഉദ്ദേശിക്കുന്ന പോലെ ഖത്തറിനെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണിത്. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കും ഭയങ്കര മത തീവ്ര അത് ഇവരെ കൊണ്ട് വഹാബിസം സലഫിസം ഖത്തറിനെ ഈ പറയുന്ന ഇസ്ലാമിക രാജ്യങ്ങളുമായിട്ടങ്ങ് ഇസ്ലാമിക തോട്ട്സ് ഉള്ളവരെ കൊണ്ടങ്ങ് അടുപ്പിക്കും.
ഇതൊക്കെ ഭയങ്കര, നിങ്ങൾ നമ്മളൊക്കെ ചിന്തിക്കുന്നതിനപ്പുറത്തൊരു ഗെയിം പ്ലാനായി ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇതിനെപ്പറ്റി ഡീപ്പായിട്ട് പഠിച്ചാലേ മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. ഈ പറയുന്ന ഖത്തറിൽ തന്നെ വേൾഡ് കപ്പ് നടന്നില്ലേ? ഈ പറയുന്ന ചെറിയ റെസ്ട്രിക്ഷൻസ് കൊണ്ട് ബാക്കി എല്ലാവരും നടന്നു. നമ്മൾ ആലോചിച്ച് നോക്കണം. ഇപ്പൊ ഖത്തറിനെ ഒരു ന്യൂട്രൽ രാജ്യമായിട്ട് അമേരിക്ക പ്രതി അവിടെ മിഡിൽ ഈസ്റ്റ് ഏഷ്യയിലുണ്ട്. ഇപ്പൊ നിങ്ങൾ ചോദിക്കും ഖത്തറിനോട് പറഞ്ഞു, ഉറപ്പായിട്ടും ഖത്തറിനോട് പറഞ്ഞിട്ടുണ്ട്. കാരണം ആദ്യം ഇവർ അമേ ഇസ്രായേൽ അമേരിക്ക, കാരണം ഇസ്രായേൽ ഇന്റലിജൻസ് ആണ് ഇൻപുട്സ് എടുക്കുന്നത്. ഈ പറയുന്ന ഹമാസ് ലീഡേഴ്സിനെയൊക്കെ ഫിസിക്കൽ ഇന്റലിജൻസും മറ്റേ ടെലി മുഴുവനും മൊസാദ് ഇതിന്റെ കംപ്ലീറ്റ് അങ്ങ് സ്കാൻ ചെയ്യും. എന്നിട്ട് ഇവർ ഒന്നിക്കുന്ന ഒരു സമയം നോക്കും. അത് അവരുടെ അവരുടെ ഇന്റലിജൻസിന്റെ പ്രത്യേകതയാണ്. അതായത് മനസ്സിലാക്കേണ്ട, ഖത്തർ രാജകുടുംബത്തിനകത്തും അതിനകത്ത് പല ആൾക്കാരും മൊസാദിന്റെ ഏജൻസ് ഉണ്ട്. അങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുന്നവരാണ് അവര്. അത് അതിനേക്കാളും പവർഫുൾ ആയിരുന്നു ഇറാനെ നശിപ്പിച്ച നശിപ്പീര് കണ്ടില്ലയോ? ആരെങ്കിലും പ്രതീക്ഷിച്ചു ഇറാൻ എന്ന് പറഞ്ഞ രാജ്യം മിലിറ്ററി ആക്ടിവിറ്റി കേപ്പബിലിറ്റി ഇത്രയും മാത്രം നശിച്ചു നാശമായി പോകുന്ന ആരെങ്കിലും വിചാരിച്ചു? കംപ്ലീറ്റ് വാർ ഡോമിനേറ്റ് ചെയ്യില്ലേ പതിമൂന്ന് ദിവസം? ഇതാണ് ഈ പറയുന്നത്. ഇത് വാറെന്ന് പറയുന്നത് അത് ഈ നമ്മൾ ഈ ഉദ്ദേശിച്ച്, ഞാനതാണ് ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നത്. സമയമെടുത്ത് ചെയ്യണം. പട്ടാളക്കാർക്കും നമ്മുടെ കമാൻഡോസിനും നമ്മുടെ ഇന്റലിജൻസിനും അക്യുറേറ്റായിട്ട് സമയം കൊടുക്കണം. സമയം കൊടുത്താണ് ഇത് ചെയ്യേണ്ടത്. ചാടിക്കേറി മോദി ആകാ ആളാകാൻ വേണ്ടി ചെയ്യരുത്. അവിടെയാണ് ഫെയിലിയർ ആയത്. ഇവിടെ മുഴുവനും ഹോംവർക്ക് ചെയ്തിട്ട് ഖത്തറിലുണ്ടായത് ഈ ആൾക്കാർ, അതായത് ഇതിനകത്ത് പോകുന്ന നെഗോഷിയേറ്റേഴ്സ്, അതിനകത്ത് കേരളത്തിൽ പ്രസംഗിക്കാൻ ഓൺലൈനിൽ ഈ ഹമാസിന് വേണ്ടി പ്രസംഗിച്ച ഖാലിദ് മഷാലിൻ്റെ പേരുണ്ടെന്ന് പറയും. ഇതിൻ്റെ ആരൊക്കെയാണ് കൊല്ലപ്പെട്ടതെന്ന് പറയുന്നില്ല. ഏകദേശം പത്തോളം ബോംബുകളാണ് അവിടെ ഡ്രോപ്പ് ചെയ്തതെന്ന് പറയുന്നു. എക്സാക്റ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് വരാനുള്ള സമയങ്ങൾ വരാനുള്ള നാളെയോ മറ്റന്നാളോ ആണ് എത്ര എന്താണ് അവിടെ യഥാർത്ഥത്തിൽ ഉണ്ടായെന്നുള്ള സംഭവങ്ങൾ, എത്ര പേര് കൊല്ലപ്പെട്ടു എന്നുള്ള കാര്യങ്ങളൊക്കെ പുറ പുറത്തു വരുന്നത്. അതായത് അമേരിക്കയെ ഇൻഫോം ചെയ്ത് കാണും. കാരണം അമേരിക്കയുടെ പുറകിലായിരുന്നു ഇസ്രായേൽ. കാരണം അവർക്ക് അവർക്ക് പെർമിഷൻ കൊടുക്കാൻ അവിടെ അറ്റാക്ക് ചെയ്യാൻ. അപ്പോൾ അമേരിക്കയോട് പറയാ ടൈം പറഞ്ഞു കഴിയുമ്പോൾ അമേരിക്കൻ ബേസിൽ നിന്ന് ഞാൻ അറിഞ്ഞ് വായിച്ചെടുത്തോളം വായിച്ച ടെലഗ്രാഫ് എന്ന് പറഞ്ഞ പത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, യു കെ ടെലഗ്രാഫും ന്യൂയോർക്ക് ടൈംസും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് അമേരിക്കൻ ബേസ് ഉണ്ട്, വലിയ ബേസാണ് മിഡിൽ ഈസ്റ്റ് ഏറ്റവും ബേസ് വലിയ ബേസ് ദോഹയാണ്. ദോഹ ഗവൺമെൻറ്റാണ് പണം കൊടുത്തവരുടെ സെക്യൂരിറ്റിക്ക് വേണ്ടി ആ ബേസ് അവിടെ വെച്ചിരിക്കുന്നത്.
കംപ്ലീറ്റ് ദോഹ ഗവൺമെൻറ്റാണ്, ഖത്താർ ഗവൺമെൻറ്റാണ് ഇതിൻ്റെ പണവും മുടക്കി അതിൻ്റെ എക്സ്പെൻസ് മുഴുവനും. അപ്പോൾ ആ ആ ബേസിൻ്റെ അവിടുന്ന് വാക്കബിൾ ഡിസ്റ്റൻസ് ആണ് ഈ പറയുന്നത്, രണ്ടോ മൂന്നോ കിലോമീറ്ററേ ഉള്ളൂ. അതായത് അവിടെയാണ് ഇസ്രായേൽ കൊണ്ട് ബോംബ് ചെയ്തത്. അപ്പം നിങ്ങൾ വിശ്വസിക്കുമോ? അമേരിക്കയ്ക്കറിയാം, അമേരിക്കൻ ബേസ് ഉണ്ട്, അമേരിക്കൻ ബേസിലെ anti defence anti aircraft system ഉണ്ട്, എയർ ഡിഫൻസ് സിസ്റ്റം ഉണ്ട്. കാരണം വലിയ ബേസ് അല്ലയോ. അതേപോലെ ഖത്തറിൻ്റെ കയ്യിൽ എയർ ഡിഫൻസ് സിസ്റ്റം ഉണ്ട്, അവരും മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു രാജ്യത്തിൻ്റെ അവർക്ക് ആ ഒരു രാജ്യത്തിൻ്റെ എയർക്രാഫ്റ്റ് വരുമ്പോൾ ഈ സാധനങ്ങളൊന്നും ചലിച്ചില്ല എന്നുള്ള ചോദ്യം ഉണ്ടാകും. അതെല്ലാം പറഞ്ഞു സ്റ്റേജ് മാനേജറാണ് പ്രിയപ്പെട്ട സുഡാപ്പികളെ, മനസ്സിലാക്കുക. ഇതൊക്കെ സ്റ്റേജ് മാനേജറാണ്. ഇത് ഇത് ഗ്ലോബൽ ഡിപ്ലോമസിയെ പറ്റി വായിക്കുന്നവർക്ക് പഠിക്കുന്നവർക്കേ മനസ്സിലാവത്തുള്ളൂ. അമേരിക്കയോട് പറഞ്ഞു, അമേരിക്ക അത് ഉറപ്പായിട്ടും ഖത്തറിനോട് ഇത്ര ഇത്ര സമയം മുതൽ ഇത്ര സമയം വരെ എയർക്രാഫ്റ്റുകൾ വരരുത്, അതായത് മറ്റുള്ളവരുടെ ദോഹ അവിടുന്ന് ഫ്ലൈറ്റുകൾ ആ സമയത്ത് മാറ്റി നിർത്തുക. അതേപോലെ തന്നെ അവരുടെ സീനിയറായിട്ടുള്ള ആൾക്കാരോട് പറഞ്ഞു കാണും ആ ഭാഗത്തോട്ട് പോകരുത്. കാരണം അമേരിക്കൻ കോൺസുലേറ്റ് അവർക്ക് അമേരിക്കൻ സിറ്റിസണോട് പറഞ്ഞ് ആ സമയത്ത് അവർ ഷെൽട്ടറിനകത്ത് പോയിക്കോളാൻ. ഇതേപോലെ തന്നെ അമേരിക്ക ഇത് യു എ ഇയോടും പറഞ്ഞുകൊണ്ട് ഇത്ര മുതൽ ഇത്ര സമയത്ത് ഞങ്ങളിത് ചെയ്യാൻ പോവുകയാണ്, ഇസ്രായേൽ ഇത് ചെയ്യും, ബി കൂൾ. സൗദി അറേബ്യയോടും പറഞ്ഞു കാണും, കാരണം അമേരിക്കൻ അലയൻസ് പാർട്ട്നേഴ്സ് ആണ് അവർ. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാ, അറിഞ്ഞുകൊണ്ട് മാത്രമേ ചെയ്യൂ, അല്ലാതെ അല്ലാതെ ഇസ്രായേൽ കയറി ചാടി കയറി ചെയ്യത്തില്ല. പക്ഷെ ഓപ്പറേഷൻസും പരിപാടിയെല്ലാം ഇസ്രായേൽ മാത്രമാണ് ചെയ്തത്. അമേരിക്കയോട് പറഞ്ഞ് മറ്റുള്ളവരോട് മാറി ഈ പറയുന്ന രാജ്യങ്ങളോടെല്ലാം ഇൻഫോം ചെയ്തിട്ട് ഇത്ര ടൈം ടു ഇത്ര ടൈം ഇത്ര ബോംബിടും. അപ്പോൾ അമേരിക്കയോട് പറഞ്ഞിട്ടുണ്ട് ഇത്ര ആൾക്കാർ ഈ ഹമാസിൻ്റെ ആൾക്കാരവിടെ ഗ്യാദർ ചെയ്യും, പല മീറ്റിംഗ് നടക്കുകയാണ്, ആ സമയത്ത് ബോംബിട്ടോളൂ. ഇതാണ് സംഭവം. അതാ ഇതാണ് ഇതാണ് നമ്മൾ ഈ പറയുന്ന കോൺഫ്ലിക്റ്റ് സ്റ്റഡീസിനെ പറ്റി വായിച്ച് മനസ്സിലാക്കുമ്പോഴേ മനസ്സിലാക്കാൻ സാധിക്കൂ ഈ അമേരിക്കയുടെ ഗെയിം പ്ലാൻ. അതറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ജിയോ പൊളിറ്റിക്സിൻ്റെ എത്രമാത്രമാണ് ഈ സംഭവങ്ങൾ നടക്കുന്നതെന്ന് പറയാൻ പറ്റത്തുള്ളൂ. അതാണ് അതിൻ്റെ അതിൻ്റെ കാതലായ വശം എന്ന് പറയുന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. ഈ ഇസ്രായേല് ഈ ഹമാസുമായി ബന്ധപ്പെട്ടതിൻ്റെ അകത്ത് അന്ന് ഇസ്രായേലിൻ്റെ പല ആൾക്കാരും പറഞ്ഞ് ഇവരെ ആരാണ് സഹായിക്കുന്നത്, ഈ ലീഡേഴ്സ് അങ്ങോട്ടാണ് ഇരിക്കുന്നത്, ഞങ്ങൾ ഒരാളെയും വിടത്തില്ലെന്നവർ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്. അപ്പം പല ആൾക്കാർക്കും പ്രശ്നമെന്ന് പറയുന്നത് ഖത്തർ എന്ന് പറയുന്നത് അമേരിക്കൻ അലയൻസ് പാർട്ട്നേഴ്സ്, അവിടെ കൊണ്ട് ബോംബ് ചെയ്യുമോ ചോദ്യം ഉണ്ടായി. കറക്റ്റാണ്, ഇതൊക്കെ ചോദ്യങ്ങളാണ്. അതിൻ്റെ ഉത്തരം തന്നെ അമേരിക്ക കൊടുക്കും. അതാണ് അതിൻ്റെ രീതി എന്ന് പറയുന്നത്. കാരണം ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യത്തെ വിട്ട് അമേരിക്ക ഒരൊറ്റ ഗെയിം കളിക്കത്തില്ല.
അതാണ് അതിൻ്റെ നമ്മൾ ആ ഡിപ്ലോയ് അമേരിക്കൻ ഡിപ്ലോമസി മനസ്സിലാക്കുക. കാരണം അമേരിക്കയുടെ സാമ്പത്തികമായിട്ടും അവരുടെ ഏറ്റവും വലിയ ബിസിനസ്സുകാരും അമേരിക്കൻ ലോബിയിസ്റ്റ്, അമേരിക്കൻ പൊളിറ്റിക്സ്, അത് റിപ്പബ്ലിക്കൻ വന്നാലും ഡെമോക്രാറ്റ്സ് വന്നാലും ഇതിനെ കൺട്രോൾ ചെയ്യുന്ന ജൂയിഷ് കമ്മ്യൂണിറ്റിയാണ്. അവരാണ് ഡോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അവരാണ് ഈ പല കാര്യങ്ങളും ഈ പല കാര്യങ്ങളും അമേരിക്കൻ ഗവൺമെൻറ്റിന് ഈ പലതിൻ്റെ അകത്ത് തീരുമാനത്തിൻ്റെ ക്രൂഷ്യൽ ഫാക്ടേഴ്സാണ്. ജൂയിഷ് കമ്മ്യൂണിറ്റി മുഴുവൻ ഇസ്രായേലി ഒറിജിന്. ഇപ്പം നിങ്ങൾ ജൂയിഷ് കമ്മ്യൂണിറ്റി എന്ന് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഇവരെല്ലാം ഓർത്തഡോക്സ് ജൂ അല്ല. ജൂയിഷ് കമ്മ്യൂണിറ്റി ഒത്തിരി പേര് ക്രിസ്ത്യൻസ് ഉണ്ട്, മഷിയാനിക് ജൂയിഷ് ഉണ്ട്. പല ആൾക്കാരും അമേരിക്കയിലെ പല ആൾക്കാരും മഷിയാനിക് ജൂയിഷാണ്. അവരൊന്നും പറയുന്ന ഓർത്തഡോക്സ് പഴയ തൊപ്പിയൊക്കെ വെക്കുന്ന അങ്ങനെയുള്ള ആൾക്കാരൊന്നുമല്ല. പക്ഷെ അവരുടെ രാജ്യമാണ് ഇസ്രായേൽ. അതുകൊണ്ട് അവർ എന്ത് വില കൊടുത്തും അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യും. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ഇസ്രായേൽ ഗവൺമെൻറ് കൃത്യമായിട്ട് പറഞ്ഞില്ല, ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയോട് ഇൻഫോം ചെയ്തിരുന്നു, എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് അവർ ബോംബ് ചെയ്തത്. ഇനി അതുമായി ബന്ധപ്പെട്ടൊരു കാര്യം ചോദിക്കട്ടെ, എങ്ങനെയാണ് ഖത്തർ റിയാക്ട് ചെയ്തത്? അവർക്ക് ടോളറേറ്റ് ചെയ്തെല്ലാം സ്റ്റേജ് കുറച്ച് എഴുതി വെച്ചിരിക്കുന്ന സംഭവങ്ങളെടുത്ത് കാണിച്ചെന്നേ ഉള്ളൂ. ഇങ്ങനൊരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുക. നീ അടുത്തത് ശ്രദ്ധിച്ചുള്ളൂ. ഈ പറയുന്ന ഖത്തർ ഗവൺമെൻറ്റിനോട് പറഞ്ഞ് ഈ അൽ ജസീറയും കയറി ഇവർ തകർക്കും. കാരണം അൽ ജസീറയുടെ എങ്ങാണ്ട് എത്രയോളം ജേർണലിസ്റ്റുകളെയാണ് ഗാസയിലും ഈ വെസ്റ്റ് ബാങ്കിലൊക്കെ വെടിവെച്ചിട്ടത്. എത്ര പേരെ കൊന്നു കളഞ്ഞത്. അതായത് മനസ്സിലാക്കുക, ഇസ്രായേലിനെ അച്ചീവ് ചെയ്യണം ഈ ഗാസ വാർ. അതിനവർ ഏതറ്റം വരെ പോകും. ഈ ഹമാസിൻ്റെ ഹോസ്റ്റേജ് ഇഷ്യൂ ഒക്കെ അവർ കളഞ്ഞു. നീ തരുവാണെങ്കിൽ താ, പക്ഷെ നിന്നെ തൊലയ്ക്കും. ഇതാണ് സിമ്പിൾ. അതിൻ്റെ ഭാഗമായിട്ടാണ് അമേരിക്കൻ ഗവൺമെൻറ് പറഞ്ഞ ഗാസയിൽ നിന്നും വരുന്ന ആൾക്കാർ അയ്യായിരം ഡോളർ വെച്ച് ഓരോ ആൾക്കും തരും. ഈജിപ്തുമായിട്ട് പ്രശ്നമാണ്, കാരണം ആൾക്കാർ മുഴുവൻ അങ്ങോട്ടങ്ങ് പോവുക. ഈജിപ്തിന് ഇത്രയും പേര് എവിടെ പോയി താങ്ങാൻ പറ്റും? കുറച്ച് ആൾക്കാരെ ജോർദാൻ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പല പ്രപ്പോസലും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഗാസയിൽ ഇത്രയും പേ പേര് കൊല്ലപ്പെട്ടു. ഞാൻ പറഞ്ഞു ഇത്രയും ആൾക്കാർ കൊല്ലപ്പെടും, ഒന്നൊന്നര ലക്ഷം പേര് ഈ വാറുമായിട്ടനുബന്ധിച്ച് ഇസ്രായേൽ ഹമാസ് വാറുമായി അനുബന്ധി ബന്ധപ്പെട്ട് ഗാസയിൽ കൊല്ലപ്പെടുമെന്ന് പറഞ്ഞു. അതിൻ്റെ ആ കണക്ക് നോക്ക്, അതിലോട്ട് ടച്ച് ചെയ്യാൻ പോവും. അതായത് ഗാസ അവർ പിടിച്ചെടുക്കും, എന്നിട്ട് അമേരിക്കൻ മേൽനോട്ടത്തിൽ അതിനെ വലിയൊരു ഹബ്ബാക്കി മാറ്റും. നിങ്ങൾ നോക്കുക, ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ടു സ്റ്റേറ്റ് എന്നൊക്കെ പറഞ്ഞു. ഇവരെന്താ ഗാസയുടെ കാര്യത്തിൽ മിണ്ടാത്തേ? മിണ്ടത്തില്ല.
അവർ നിശബ്ദമായി കാര്യത്തിൽ, കാരണം അമേരിക്കയുടെ പിന്തുണ, അമേരിക്കൻ വാർഷിപ്പ് മുഴുവനും ഗാസയ്ക്കും ഇറാൻ്റെ ചുറ്റും കിടക്കും. മനസ്സിലാക്കേണ്ടത് എത്ര കൂ എത്ര കഠിനമായിട്ടാണ് ഹൂത്തികളുടെ പാലസൊക്കെ കൊണ്ട് ഫയർ ചെയ്ത് തലച്ചത്. അമേരിക്ക പോലും നോക്കിയിട്ട് അവർക്ക് അത്രമാത്രം ഹിറ്റ് ചെയ്യാൻ പറ്റിയില്ല ഈ യമനിൽ. പക്ഷേ ഇസ്രായേലി ഇന്റലിജൻസ് ആ പറയുന്ന അവിടുത്തെ പ്രധാനമന്ത്രിയൊക്കെ അടിച്ച് ദൂരെ കളഞ്ഞു. ആ ക്യാബിനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് പ്രസംഗിക്കുന്ന ഒരാളുണ്ടായിരുന്നു, ഹൂത്തിയുടെ നേതാവ്, അയാൾ ഉൾപ്പെടെ തീർന്നു പോയി. ഇതാണ് മനസ്സിലാക്കേണ്ടത്. അവർ ഭയങ്കര മെറ്റിക്കുലസ് ആണ്, ഭയങ്കര ഷാർപ്പാണ്, ഭയങ്കര പ്രിസൈസാണ്. ഒരു കാര്യം ചെയ്യുമ്പോൾ നൂറുകണക്കിന് ഹോംവർക്ക് ചെയ്തിട്ടാണ് അവർ ചെയ്യുന്നത്. അത് ഇസ്രായേൽ ഇറാൻ വാറിൽ അവർ കാണിച്ചു തന്നു. അവർക്കറിയാം അവർക്ക് ഹിറ്റുണ്ടാകും, പക്ഷെ ആ ഹിറ്റിനേക്കാൾ ഉപരി ശത്രുവിനെ നശിപ്പിക്കുക, അവൻ ഇനി അനങ്ങാൻ സമ്മതിക്കത്തില്ല. അത് തന്നെയാണ് ഗാസയിലും സംഭവിക്കുന്ന. ഈ ഈ ഖത്തർ എന്ന് പറഞ്ഞ രാജ്യത്ത് കയറി ബോംബിടും. എനിക്ക് നേരത്തെ അറിയാമായിരുന്നു ഇവർ ഏതെങ്കിലും രീതിയിൽ ഈ ഖത്തറിലുള്ള ഹമാസിൻ്റെ ലീഡേഴ്സിനെ കൊല്ലും. അതിൻ്റെ പേരിലാണ് അവർ ഇറാനിൽ പോയപ്പോഴും അവിടെയൊക്കെ പോയപ്പോൾ ഇസ്മായിൽ ഹനിയ ഉൾപ്പെടെയുള്ള ആൾക്കാരെ തട്ടിയത്. അതാണ് അതിൻ്റെ കാര്യം. കാരണം ഇവരെങ്ങനെ പുറത്തോട്ട് പോകാൻ തട്ടാൻ വേണ്ടിയിരിക്കുകയാണ്. അപ്പം ഇതിനകത്ത് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം, ഈ ടർക്കിയിൽ പല ഹമാസിൻ്റെ പല ആൾക്കാരും സീരിയസ് ആയിട്ട് ഇഞ്ചേർഡ് ആയിട്ട് അവിടെ ആശുപത്രി ട്രീറ്റ്മെൻറ്റിന് പോയി. ഇവർ പല ആൾക്കാരും തിരിച്ച് ദോഹയെ വന്നു. അവരെ ഉൾപ്പെടെയാണ് തട്ടിയിരിക്കുന്നത്. ഇസ്രായേലി ഗവൺമെൻറ് ഓരോ ആൾക്കാരുടെ പേര് പറഞ്ഞ് അവരെ തട്ടിയിട്ടുണ്ട്. അതവർ തട്ടിയിരിക്കും. നിങ്ങൾ നോക്കൂ, ഇസ്മായിൽ ഹാനി ആണെങ്കിലും പല ആൾക്കാരുടെ പേരുകൾ എടുക്കൂ. ഇവരൊക്കെ അതിക്രൂരമായിട്ടല്ലേ കൊന്നത്? എത്ര ശത്രുവിൻ്റെ രാജ്യത്ത് പോയില്ലേ തട്ടിയത്. ഇവരുടെ ഇന്റലിജൻസ് സോഴ്സ് റിസോഴ്സസ് എന്ന് പറയുന്നത് അൺപ്രഡിക്റ്റബിൾ ആണ്. ആ രീതിയിലാണ് അവർ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവരുമായിട്ട് ബന്ധപ്പെട്ട പല ഗോ ഗോർഡൻ ബ്രൗണൊക്കെ എഴുതിയിരിക്കുന്ന ബുക്സ് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ തലേ കൈവച്ച് പോകും. അതേ രീതിയിലാണ് ഓപ്പറേറ്റ്. അതായത് ഞാൻ പറയാൻ പോകുന്നൊരു കാര്യം, ഈ അറേബ്യൻ രാജ്യത്തുള്ള ഖത്തറാണെങ്കിലും സൗദി ആണെങ്കിലും യു എ ഇ ആണെങ്കിലും, അപ്പം അവ ഈ രാജ്യം ഈ അറബ് അറബ് രാജ്യങ്ങളിലൊരു പ്രശ്നമെന്ന് പറയുന്നത് ഇവർക്ക് ഈ പറയുന്ന പോലെ അറബ്സ് ടാലൻറ്റുകൾ വളരെ കുറവാണ്. മാനേജ്മെൻ്റ് ആണെങ്കിലും ബാങ്കിങ് ആണെങ്കിലും ഈ ട്രേഡ് ആണെങ്കിലും ഇവരെന്തോ ചെയ്യും, അമേരിക്കയിൽ നിന്ന് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് ആൾക്കാരെ എടുത്ത് ഹയർ ചെയ്യും. ഈ ഹയർ ചെയ്യുന്നവരൊക്കെ ഏത് സ്പൈ ആണെന്ന് ആർക്കറിയാൻ പറ്റും? കാരണം ഈ രാജ്യങ്ങളിലൊക്കെ സെക്യൂരിറ്റി എന്ന് പറയുന്ന അവരുടെ ഇന്റലിജൻസിൻ്റെ തലവന തലവന്മാരും അഡ്വൈസേഴ്സും മുഴുവനും അമേരിക്കക്കാരും വിദേശികളുമാണ്, യൂറോപ്യൻ രാജ്യത്തു നിന്ന് വരുന്നതാണ്. ഇവരൊക്കെ ആരാന്ന് ഇവർക്ക് എങ്ങനെ അറിയാൻ സാധിക്കും?
ഇതാണ് ഈ അറബ് രാജ്യങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം. അയക്ക് അവർക്കെവിടെയും സ്വയം പര്യാപ്തത ഉണ്ടാകാൻ സാധിച്ചിട്ടില്ല. ഇഷ്ടം പോലെ എണ്ണയുണ്ട്, പണമുണ്ട്, പക്ഷെ അതേപോലെ ടാലൻസ് അവർക്കില്ല. അതുകൊണ്ടാണ് അവരുടെ ഈ അറബ്സിൻ്റെ എഡ്യൂക്കേഷൻ വളരെ മോശമായിട്ട് പോകുന്നത്. കാരണം അവർ ആ ഒരു രീതിയിലോട്ട് അവർ അച്ചീവ് ചെയ്യാൻ സാധിച്ചില്ല. ഇഷ്ടം പോലെ പണമുണ്ട്. ഈ അറബ് രാജ്യങ്ങളുടെ പണമാണ് യൂറോപ്പിലും അമേരിക്കയിലൊക്കെ അടുത്ത് തിളയ്ക്കുന്നത്. ഈ ട്രംപ് വന്ന സമയത്ത് ഇത്ര ബിൽ, ഇത്ര ട്രില്യൺ അയാൾ ഈ പറയുന്ന അറേബ്യൻ രാജ്യങ്ങളിൽ നിങ്ങൾ കൊണ്ടുപോയി. കാരണം അവർക്കൊക്കെ അമേരിക്കയും വേണം. ഇതാണ് അതിൻ്റെ കാര്യം. ഇത് പറയാൻ പോകുന്ന ഒരു കൺക്ലൂഡിങ് പാർട്ട് എന്ന് പറയുന്നത്, ഈ പറയുന്ന ഖത്തർ അവരുൾപ്പെടെ കോൺസ്പയർ ചെയ്തിട്ടാണ് ഈ ഹമാസിനെ ഇപ്പൊ തുളച്ചേക്കുന്നത്. കാരണം അറിയാൻ സാധിക്കുന്നത് ഈ ഖത്തർ പറയുന്ന പോലെ ഹമാസ് കേൾക്കാതായി. അതിൻ്റെ പേരിൽ അവരും പറഞ്ഞാണ് ഇവന്മാരെ അങ്ങ് തീർത്തേക്കാൻ. നേരത്തെ ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് നെഗോസിയേഷൻ ഫെയിൽ ആയപ്പോൾ ഖത്തർ തന്നെ ഹമാസ് ലീഡർഷിപ്പിനോട് പറഞ്ഞ ഖത്തർ ദോഹയിൽ നിന്ന് മാറാൻ. അവിടുന്ന് മാറാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർക്ക് വേറെ ഇത് കൊടുക്കാൻ വേണ്ടി ഒരു രാജ്യം ഇൻക്ലൂഡിങ് എർദുഗോൻ പോലും തയ്യാറായില്ല. എന്തുകൊണ്ടാണ് എർദുഗോൻ തയ്യാറാകാത്തത്? അമേരിക്കയെ പേടി. കാരണം NATO partner, American alliance partner, അമേരിക്കയുടെ അനുവാദമില്ലാതെ അവിടെ കയറ്റത്തില്ല. ഇതാണ് അതിൻ്റെ കാര്യം. അതായത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നത്, അതായത് പല ആൾക്കാർ ഈ അമേരിക്കൻ പവറിനെ പറ്റി പറയാ അതിനെ കളിയാക്കുകയും ചെയ്യുന്നവരോട്, അവർ ഗ്ലോബ് ലോകത്തെ ഭരിക്കുന്നവർ ഇതേപോലെയുള്ള ആൾക്കാരെ വെച്ച് ഭരിക്കും. കാരണം അവരുടെ കൂടെ നിൽക്കാൻ ആളുകളുണ്ട്. കാരണം അവൻ്റെ കയ്യിലെല്ലാം ഉണ്ട്. ഇതെല്ലാം കൂടെ വെച്ചാണ് ഈ ലോക ഈ ലോകരാജ്യങ്ങൾ അമേരിക്കയെ ഭയക്കുന്നത്. ഖത്തറിനൊക്കെ ഭയങ്കര ഭയമാണ്, ബേസിക്കലി ശരിക്കും ഭയമാണ്. യു എ ഇക്ക് ഭയമാണ്, സൗദിക്ക് ഭയമാണ്. കാരണം അവരുടെ ആരെയും സെക്യൂരിറ്റി കൊടുക്കുന്ന ഈ അറബ് രാജ്യങ്ങൾ അന്യോന്യം അടിക്കുമല്ലയോ. ഷിയ, സുന്നി, അത് ഇത് രാജവംശങ്ങൾ അടിക്കുന്നു. അവന്മാർ നേരെ ചൊവ്വേ നിന്നിരുന്നെങ്കിൽ അവർക്കിതൊന്നും ആവശ്യമില്ല. അവർ തമ്മിൽ തല്ലു. ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ നോക്ക്, പല രാജ്യങ്ങളിലും പട്ടാളം പോലുമില്ല, പക്ഷെ അവരടിയും പിടിയും ഒന്നുമില്ല. ഇവിടെ ചുമ്മാ അടിയും പിടിയും ബഹളം. അവിടെ അമേരിക്ക അങ്ങ് വരിക. ഇറാൻ ഇറാഖ് വാറിനെ പറ്റി അറിയുക ആരാ മുതലാക്കിയത്? കാരണം അവിടെ ഇഷ്ടം പോലെ ഓയിലും ഗ്യാസും ഒക്കെ ഉണ്ട്. അപ്പൊ അവിടെ പ്രശ്നമുണ്ടെങ്കിൽ അമേരിക്ക ഇടപെട്ടിട്ട് അതിനെ മുഴുവനും കൺട്രോൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്കാ ബിസിനസ്സായത്. അതായത് മനസ്സിലാക്കേണ്ട സംഭവമുണ്ട്, ഇസ്രായേലിന്റെ തീരുമാനമാണ് ഹമാസ് എവിടെ പോയാലും അവന്മാരെ തട്ടും. അതാണ് ഖത്തറിൽ ബോംബിട്ടതോടുകൂടി ലോകത്തിന് കാണിക്കുന്ന ഒരു മെസ്സേജ്. എവിടെ പോയാലും തട്ടും, എവിടെ പോയി ഒളിച്ചിരിക്കാൻ പറ്റില്ല, തട്ടും. ഇതാണ് കൃത്യമായ മെസ്സേജ് ലോകത്തിന് കൊടുത്തിരിക്കുന്നത്.